ക്യാപ്റ്റൻസി ടാസ്ക് ആരും വിട്ടുകൊടുക്കുന്നില്ല. സാബുമാനാണെങ്കിലും ആര്യനാണെങ്കിലും അനുമോളാണെങ്കിലും. അപ്പോൾ അനുമോൾ പറഞ്ഞ് എനിക്ക് ഡ്രസ്സ് മാറണം, നിങ്ങൾ അകത്തോട്ട് വന്ന് പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് എന്താ കബോർഡ് തുറന്ന് ഒരു പാവാട എടുത്തിട്ടുണ്ട്, ഒരു ടോപ്പ് മിടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആര്യനോട് പറഞ്ഞ് എന്നെ ഒന്ന് സഹായിക്കടാ, എന്നെ ഒന്ന് സഹായിക്കടാ. അപ്പോൾ ആര്യൻ പറഞ്ഞ് ഞാനാണെങ്കിൽ അല്ല, നിങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ മുമ്പിൽ നീ മാറണം, ഞാനാണെങ്കിൽ കുഴപ്പമില്ല, എനിക്കൊന്നും പറയാൻ ഇതിനെക്കാട്ടും ഭേദം നീ തോറ്റു പോകുന്നതെന്നൊക്കെ, നീ പിന്മാറുന്നതെന്നൊക്കെ ആര്യം പറയുന്നുണ്ട്. അനുമോളത് വിട്ടു കൊടുക്കുന്നില്ല. അനുമോൾ പറഞ്ഞ് നീ അവിടെ നിൽക്കേ എന്ന് പറഞ്ഞ് പാവാട എടുത്ത് അകത്തൂടെ കയറ്റി ആര്യനോട് പറഞ്ഞ് ഈ സിപ്പൊന്ന് ഊരിക്കേടാ എന്ന് പറഞ്ഞ് ആര്യനെ കൊണ്ട് സിപ്പ് ആര്യനങ്ങ് മടിച്ച്. അപ്പോഴത്തേക്കും മടിച്ചെന്ന് പറഞ്ഞാൽ അനുമോളെ ചൊടിപ്പിക്കാൻ വേണ്ടി. ഇപ്പം അനുമോൾ പറഞ്ഞു, ഞാനൊരു പെണ്ണല്ലേടാ, നീ ഒന്ന് സഹായിക്കടാ, ഞാൻ നിനക്ക് എന്തേലും പറ്റുമ്പോൾ ഞാനും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ് ആര്യനെ കൊണ്ട് സിപ്പ് ഇടിയിപ്പിച്ച് സൂപ്പറായിട്ട് അനുമോൾ പാവാട ഇട്ട് ഒരു നാണവോ ഒരു ഷൈയോ ഒന്നും തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ആര്യനും സാബുമോനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. എന്നിട്ട് പാവാട ഇട്ടിട്ട് ഒരു കൂസലുമില്ലാതെ വെളിയിലോട്ട് ഇറങ്ങി വന്നപ്പോൾ ആദില ചോദിച്ചു, അപ്പം നിന്നെ സഹായിച്ചത് സാബുമാനും ആര്യനുമായിരുന്നല്ലേ അയ്യേന്ന് നമ്മുടെ ആദില പറഞ്ഞു. അപ്പോൾ അനുമോൾ പറയാം, അതിനെന്നെ എനിക്ക് ഉടുപ്പ് ഊരണ്ടേ.